യുവജനങ്ങളെ വഞ്ചിച്ച മോദി ഭരണത്തെ ചെയ്യാൻ അവർ കോശാന പാടുന്ന വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികളെ പരാജയപ്പെടുത്താൻ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ ജനകീയനാണെന്ന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി വിലക്കെടുക്കാൻ വർഗീയ തിരിച്ചറിവിലൂടെ നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം.വി.ബാലകൃഷ്ണൻ മാസ്റ്റർ വിജയിപ്പിക്കുക. പെട്രോൾ നക്ഷത്രമടയാളത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
കഴിഞ്ഞ 2 മാസക്കാലത്തിലേറെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരം 5 മണിയോടുകൂടി കൊടുക്കുകയാണ്. 26-ാം തീയതി നിങ്ങളെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ 2 മാസക്കാലത്തിന് മുമ്പ് ഇടതുപക്ഷ ജനങ്ങളോട്, ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത്തവണ കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട കാസർഗോഡ് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കും.
എം.വി.ബാലകൃഷ്ണൻ മാസ്റ്ററെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാർ സർവീസിൽ 10 ലക്ഷം യുവജനങ്ങളെ വഞ്ചിച്ച മോദി ഭരണത്തെ തൂത്തെറിയാൻ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്ത് സഖാവ് എം.വി.ബാലകൃഷ്ണൻ മാസ്റ്റർ വിജയിപ്പിക്കുക.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.